ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു ഡേ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ രാവിലെ ഏകദേശം ഒരു 6 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വല്ലാതെ മഞ്ഞും കാര്യങ്ങളൊന്നും കാണാറില്ല. പക്ഷേ ചില ദിവസം അത്യാവശ്യം നല്ലപോലെ മഞ്ഞുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ഒരു 6 മണിക്കായപ്പോൾ നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ട് ചായക്കുള്ള വെള്ളം ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇതാ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഓട്ടടയാണ്. അപ്പോൾ അരിയും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ കിടക്കുമ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓട്ടടയ്ക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഏറ്റവും കൂട്ടാൻ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ മീൻ കറിയിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം അരി ഒന്ന് അരച്ചിട്ട് ഓട്ടട ചുടുന്ന സമയത്ത് ഗ്യാപ്പ് കിട്ടുമല്ലോ, അപ്പോൾ പിന്നെ മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സംഭവം ദോശയും ഓട്ടടയൊക്കെ ചുടാൻ നല്ല എളുപ്പമാണ് കേട്ടോ. പക്ഷേ ഒന്നും കൂടി എനിക്ക് എളുപ്പമായിട്ടുള്ളത് ഓട്ടടയാണ് കേട്ടോ. ഓട്ടട ആകുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടും ചെയ്യും, നല്ല രീതിക്ക് തന്നെ റെഡി ആവും കേട്ടോ. ചിലപ്പം ദോശ ചുടുന്ന സമയത്ത് ചിലപ്പം ചട്ടിയിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിലോ എന്നൊക്കെ ഉള്ളൊരു പേടിയും പിന്നെ കുറേ നേരം ടൈം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ചുട്ടുന്നില്ല കേട്ടോ. വേഗം ഓട്ടടയ്ക്കുള്ള മാവ് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഓട്ടടയ്ക്കുള്ള മാവ് ഇങ്ങനെയാണ് കേട്ടോ റെഡിയാക്കാറുള്ളത്. നമ്മൾ ഓട്ടടേൻ്റെ മാവ് റെഡിയാക്കിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും പിന്നെ നമ്മൾ ഓയിലോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഞാൻ അധികം വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കൽ. അത് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തീയോട്ടിട്ട് ഇതാ വേഗം ചട്ടിയൊക്കെ വെച്ച് ചൂടായപ്പോൾ ഇതാ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടടേൻ്റെ മാവ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ലൂസാവണം, പക്ഷേ ഓവർ ലൂസും ആവരുത്, ദോശമാവിൻ്റെ അത്രക്കും വരരുത്, അതേപോലെ ഇഡ്ഡലി മാവിൻ്റെ അത്രക്കും വരരുത് കേട്ടോ. അങ്ങനെ ആ ഒരു എന്താ പറയുക മിഡിലിൽ നിൽക്കുന്ന ആ ഒരു രീതിയിൽ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോ ഓട്ടട ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനെപ്പോഴും ചുടുമ്പം മാഷാ അല്ലാ നല്ല പോലെ തന്നെ കിട്ടാറുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമൊക്കെ ചുടുവെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കാറുണ്ടായിരുന്നേ. പക്ഷേ ഇപ്പം ഞാൻ ചുടുവെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് സാധാ നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ആ മാവൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കാറുള്ളത്. അതിനിടയിൽ ഇതാ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഉലുവയിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ വലിയുള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനവിടെ ഓട്ടോട് ചുടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാപ്പ് കിട്ടുമല്ലോ. നമ്മളെന്തായാലും മൾട്ടി ടാസ്ക്കാണ് കേട്ടോ സ്ത്രീകളെ സംബന്ധിച്ച് ചെയ്യാറുള്ളത്.
അത് നമുക്ക് എന്താ അറിയില്ല, ഒരു പ്രത്യേക കഴിവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മീൻ കറിയിൽ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ചേർത്ത് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ കുടംപുളിയാണ് ഇട്ടിട്ടാണ് കേട്ടോ മീൻ കറി വെക്കാറുള്ളത്, സാധാ പുളിയില്ല കേട്ടോ. അങ്ങനെ ഇതാ നന്നായി തിളച്ച് വന്നപ്പം അതിലേക്ക് മീനും കൂടി ചേർത്തിട്ടുണ്ട്, മത്തിയാണ് കേട്ടോ. അങ്ങനെ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് മീൻകറി റെഡി ആയപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ചുടുന്നതിൻ്റെ ഇടയിൽ ഇതാട്ടോ മക്കളും ചെറിയും ഒക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതൊന്ന് ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരുമിച്ചായിരിക്കും കേട്ടോ കഴിക്കാറുള്ളത്. അങ്ങനെ ഇതാ ഓട്ടട ചുട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനും മീൻ കറിയും കൂട്ടിയിട്ട് ഓട്ടട കഴിക്കുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഓട്ടടയും മീൻ കറിയും. അത് ചൂടോട് കൂടിയിട്ടുള്ള മീൻ കറിയും ഓട്ടടയും ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റിൽ അറിയിക്കേണ്ടേ. അങ്ങനെ ഇതാ ഞാൻ മോള് വല്ലാതെ ചെറീൻ്റെ കൂടെ ഇരുന്നപ്പോൾ കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ അവളെ ഞാൻ എൻ്റെ കൂടെ ഇരുത്തിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിലാണ് അത്യാവശ്യം നല്ലപോലെ മെസ്സി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവുക. അങ്ങനെ ഇതാ ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നനഞ്ഞ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഇത് നമ്മൾ ഈ ഒരു ടൈമിൽ ഇങ്ങനെ ചെയ്തു പോയാൽ തന്നെ നല്ലൊരു വൃത്തിയായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഇത് അടുക്കളയിലുള്ള കുറച്ച് പാത്രങ്ങളും കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചതിന് ശേഷം കേട്ടോ ഞാൻ വന്നിട്ട് ഇതുപോലത്തെ കുറേ ഡ്രസ്സ് നമ്മൾ അലക്കിയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മടക്കി വെച്ച് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഞാനത് കൊണ്ടുപോയിട്ട് അതെന്തായത് എന്താ പറയുക സ്ഥലത്തുണ്ടല്ലോ എവിടെ വെക്കേണ്ടത് അവിടെ കൊണ്ടുപോയി വെക്കും കേട്ടോ. പിന്നെ ഇതാ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ തട്ടിക്കൊട്ടി അടിച്ചാരി എടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുത്താൽ തന്നെ കുറേ സമാധാനമാണ് കേട്ടോ. അങ്ങനെ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നെ മെഷീൻമേൽ അത്യാവശ്യം ഡ്രസ്സ് ഉണ്ട് കേട്ടോ അലക്കാനുള്ളത്, അതും കൂടി എടുത്തിട്ട് അലക്കാൻ പോകണം. അങ്ങനെ ഇതാ പച്ചരി കിട്ടിയിട്ടുണ്ടായിരുന്നേ, അത് വെയിലത്തിട്ടിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു 5 കിലോ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പോലെ പുറത്ത് കൊണ്ടുപോയിട്ട് ഇതാ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ കേകി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് അത്യാവശ്യം കറുപ്പ് പുള്ളി വരുന്ന അരിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മാറ്റി ഒക്കെ ഒന്ന് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ ഒന്ന് കേകിയെടുക്കുന്നത്. ഇത് നമ്മൾ പത്തിരിപ്പൊടി പൊടിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇപ്പം നല്ലപോലെ വെയിലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല പോലെ തന്നെ കേകി ഒരു 5-6 പ്രാവശ്യം കേകിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടാണ് പിന്നെ ലാസ്റ്റ് നമ്മൾ ഇതേപോലത്തെ ഒരു തട്ടിലേക്ക് ഓട്ടപാത്രം ഉണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറാൻ വേണ്ടിയിട്ട് വെക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ കൊണ്ടുപോയി ചിക്കുവേ. ഇനിയിപ്പം നോമ്പും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പച്ചരിയൊക്കെ വാങ്ങിയിട്ട് ഇതേപോലെ ഉണക്കിയിട്ട് പൊടിപ്പിച്ചെടുക്കണം. മല്ലി, മുളക് അങ്ങനത്തെ ഓരോ നോമ്പിനേക്കുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ കേകിയത് നമ്മൾ അപ്പുറത്ത് എളാമേൻ്റെ വീട്ടിലാണ് കേട്ടോ വെയിലത്തിടുന്നത്. അത് പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്തൊരു മൺകുടം ഉണ്ടായിരുന്നു കേട്ടോ. ആ കുടത്തിൽ ഞാൻ ചെടിയൊക്കെ കുഴിച്ചിട്ടതാ ഇപ്പോൾ അകത്തേക്ക് വെക്കാൻ വേണ്ടി വന്നപ്പം ഒരൊറ്റ വീകലായിട്ട് വീണ് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ചെടിയായിരുന്നു. ഞാൻ എക്സാം കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഫ്രണ്ട് തന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ചുകൂട്ടി വാരലും പരിപാടിയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, അത്രക്കും നല്ല എന്താ പറയുക ഇഷ്ടപ്പെട്ട ഒരു കുടമായിരുന്നു. കുടം എന്ന് വെച്ചാൽ മണ്ണിൻ്റെ കുടം കേട്ടോ. അത് പൊട്ടിയപ്പം ഭയങ്കര സങ്കടം. പിന്നെ ചെടി ഇടാൻ എന്താ പറയുക, ഞാൻ വേറൊരു ഇതിലാക്കിയിട്ട് ചെടിയൊക്കെ കുഴിച്ചിട്ടു കേട്ടോ. പക്ഷെ എന്നാലും അത് പൊട്ടിയ ആ ഒരു സങ്കടം മനസ്സിലുണ്ട്. പിന്നെ എന്താ വേഗം വന്നിട്ട് ആകും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള കൂവപ്പൊടി ഉണ്ടല്ലോ, അത് ഇതാ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെയിലത്തിട്ടു കേട്ടോ. വെയിലത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ പിന്നെ പൊടിയായിട്ട് കിട്ടും കേട്ടോ. അതും കുറേ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ റെഡിയായത്. പിന്നെ അത് കുറച്ച് ചേമ്പിൻ്റെ താളും ചേമ്പും ഒക്കെ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മൺചട്ടിയിൽ വെക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് അടച്ച് വെച്ചിട്ട് ഇതാ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചേമ്പും താളും ചേമ്പും ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഒന്ന് അരച്ചിട്ട് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കടുകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് വറവിട്ടെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചയത്തെ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. മീൻ പൊരിച്ചതും അതേപോലെ നമ്മുടെ ചേമ്പും താളിൻ്റെ കറി ഉണ്ടല്ലോ, ഇത് കുറുക്കനെ പോലെ വെച്ചതാണ് കേട്ടോ. അത് പിന്നെ വെള്ളമില്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. ഇത് രണ്ടും മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉച്ചയത്ത് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഏകദേശം ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയും അതുപോലെ കുകപ്പൊടിയൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കുകപ്പൊടി കിട്ടുക. ഇത് കുറേ പ്രോസസ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇൻഷാ അള്ളാ ഞാനത് വീഡിയോ ആക്കിയിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മൾ ഇതാ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഐസ്ക്രീമൊക്കെ എന്താ പറയുക എടുക്കുമല്ലോ, അതേപോലെ ഇതേപോലെ ചുരണ്ടിയെടുത്താൽ നമുക്ക് പൊടിയായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ആകുമ്പം നല്ല രീതിക്ക് തന്നെ ഇത് പൊടിയാവും. ഇതൊരു 2-3 ഉണക്കം കൂടി ഉണക്കാനുണ്ട് കേട്ടോ. ഇനി നാളെയും കൂടി നമ്മൾ വെയിലത്തിട്ടാൽ അത്യാവശ്യം നല്ല പോലെ തന്നെ ഒന്ന് റെഡിയായി കിട്ടും. പിന്നെ അരിയൊക്കെ നല്ല പോലെ എന്താ പറയുക വെയിലത്തിട്ടത് കൊണ്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ ഉറുമ്പുകളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോക്കിയിട്ടൊന്ന് ചേറിയെടുക്കുകയാണ് കേട്ടോ. എന്താ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ വൈകുന്നേരത്തേക്കുള്ളൊരു ചായ ഉണ്ടാക്കി, പിന്നെ ബിസ്ക്കറ്റ് കൂട്ടിയിട്ട് വൈകുന്നേരത്തെ ചായ കൂടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.